ഗൗരിക്കായി സ്വന്തം ജീവൻ പോലും ബലി നൽകാൻ ശങ്കർ, ഒന്നും അറിയാതെ ഗൗരി. gourishankaram പ്രേക്ഷകരുടെ നെഞ്ചു നുറുങ്ങുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ പുറത്തു വന്നത്. എല്ലാവർക്കും എം എൻ പി ടോക്സിലേക്ക് സ്വാഗതം. പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും വേണിയും തമ്മിലുള്ള ഒരു സംഭാഷണം തന്നെയാണ്. വേറൊന്നുമല്ല, വേണി ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ വേണ്ടി തന്നെയാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അത് പിന്നീട് നിങ്ങൾക്കെല്ലാം മനസ്സിലായിക്കോളും എന്ന് തന്നെ വേണി പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ഗൗരി നമ്മുടെ ശങ്കരൻ്റെ അടുക്കൽ തന്നെ അത്രയും വലിയ അപമാനത്തിൽ നിന്നും തന്നെ രക്ഷിച്ചല്ലോ എന്നും പറഞ്ഞ് കുറേ നന്ദി പറയുന്നതും പിന്നെ അവരുടെ ആ ഒരു പ്രേമവും സ്നേഹവും ഒക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. ശങ്കർ പാട്ട് പാടുന്നതും അതിനനുസരിച്ച് നമ്മുടെ ഗൗരിയുടെ ഡാൻസുമൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം gourishankaram. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.